ഒറ്റയ്ക്ക് ജീവിക്കാൻ ഒരബലയെ സബലയാക്കുന്ന കാലത്തിന്റെ കാണാക്കുരുക്കിൽ അകപ്പെട്ട ഒരുപാട് പെൺജന്മങ്ങൾ. തോറ്റ് കീഴടങ്ങിയവളും തളർന്ന് ഇല്ലാതായവളും തകർന്നിറങ്ങിയവളും ഇറങ്ങിപ്പറന്നവളും ഒരേ വഴിയിലല്ലല്ലോ യാത്ര ചെയ്യുക.
ആ കടയിൽ തന്നെയല്ലേ നമ്മൾ തുണിയുടെ വ്യാപാരമൊക്കെ തുടങ്ങിയത്, തയ്യലുമൊക്കെ?
അല്ല, ഇല്ല, ആ കടയിലല്ലായിരുന്നു. ആ കടയിൽ നിന്ന് മാറി എൻ്റെ ഒരു കൂട്ടുകാരിയുടെ കടയിൽ പോയി ഞാൻ തയ്യൽ പഠിച്ചു. അവിടെ നിന്ന് തയ്ക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് തുണിയെടുത്ത് വിൽക്കുന്നുമുണ്ടായിരുന്നു. അങ്ങനെ ടീച്ചേഴ്സുമാർക്കെല്ലാം കൊടുത്തായിരുന്നു. അങ്ങനെ എനിക്കൊരു സ്മാർട്ട് ഫോൺ കിട്ടി. പിന്നെ ആ സ്മാർട്ട് ഫോണാണ് എന്നെ എൻ്റെ ജീവിതം ഇങ്ങനെ നശിപ്പിച്ചത്. പക്ഷേ ആ നശിപ്പിച്ചത് നമുക്ക് എനിക്കിപ്പം വലിയൊരു ഗുണമായി. ജീവിതത്തിൽ വൻ വിജയം നേടാനായിട്ട് സാധിച്ചു.
ഉപയോഗിക്കാൻ അറിയായിരുന്നോ സ്മാർട്ട് ഫോൺ ശരിക്കും?
ഇല്ല, ഉപയോഗിക്കാൻ അറിയത്തില്ലായിരുന്നു. ഞാൻ എൻ്റെ കൊച്ചിനോടും പറഞ്ഞായിരുന്നു, പിന്നെ എൻ്റെ ഹസ്ബൻഡിനോടും പറഞ്ഞായിരുന്നു, എനിക്കത് വലിയതായിട്ട് അറിയില്ല, എന്നെ പഠിപ്പിക്കണമെന്ന്. അപ്പോൾ കൊച്ചെന്നെ പഠിപ്പിക്കത്തുമില്ലായിരുന്നു.
പിന്നെന്താ ഒരു തിരിച്ചുപോക്കിൻ്റെ ഒരു സംഭവമൊക്കെ ഉണ്ടായത്?
ആ ആ ഫോൺ പിന്നെ എനിക്ക് തീരെ ഉപയോഗിക്കാൻ മേലാത്ത അവസ്ഥയായി. പിന്നെ മോളും അച്ഛനുമൊക്കെ ഫോൺ ഉപയോഗിക്കുമായിരുന്നു. പിന്നെ ആ ഫോൺ പിന്നെ എൻ്റെ ജീവിതത്തിൽ സഹിക്കാൻ മേലാത്ത അവസ്ഥകൾ വന്നു കഴിഞ്ഞു. പിന്നെ ജീവി ജീവിക്കണമെന്ന് പോലും തോന്നിയിരുന്നില്ല. പ്രശ്നത്തിൻ്റെ കാഠിന്യം കൂടിയിട്ട് വീട്ടിൽ നിന്ന് എൻ്റെ മമ്മിയും ആൻറ്റിയും അപ്പാപ്പൻ്റെ മോനും ആങ്ങളെയും എല്ലാവരും വന്നു അവരുടെ വീട്ടിലും ചർച്ചകളൊക്കെ നടത്തി. പിന്നെയും കോംപ്രമൈസ് ചെയ്തു.
അത്രയ്ക്ക് സീരിയസ് ആയിരുന്നോ വിഷയം?
അത്രയ്ക്കും സീരിയസ് ആയിരുന്നു ആ വിഷയം. ആ ഫോൺ പിന്നീട് വലിയൊരു ദുരന്തത്തിലേക്ക് തന്നെ മാറ്റി. പിന്നീട് എനിക്ക് ജീവിക്കണമെന്ന് തന്നെ തോന്നിയില്ല. മരിക്കണമെന്ന് തന്നെയാണ് പിന്നെ ഞാൻ തീരുമാനിച്ചത്. പിന്നെ എൻ്റെ മുൻപിൽ മരണമായിരുന്നു കണ്ടുകൊണ്ടിരുന്നത്.
അല്ല ബിജീസേ, ഈ മരണം ഒന്നിനും പരിഹാരമല്ലല്ലോ, പിന്നെന്താ അങ്ങനെ മരിക്കാന്ന് തീരുമാനിച്ചത്?
കാരണം ആ ഫോണ് വന്നതോടെ ഇനി ജീവിതത്തിൽ രക്ഷയില്ലെന്ന് തോന്നുന്നു. അതായത് മടുത്തായിരുന്നു ജീവിതം. പിന്നെ ഇതും കൂടെ ആയിക്കഴിഞ്ഞപ്പോഴത്തേനും എന്തായാലും മരിച്ചേക്കാം, ഇനി ജീവിക്കേണ്ട ആവശ്യമില്ല എന്ന് വെച്ച് തന്നെയാണ് ആ കുളത്തിലേക്ക് ഞാനങ്ങ് ചാടുമായിരുന്നു.
നമ്മൾ മക്കളെ കുറിച്ചൊക്കെ ഓർക്കില്ലേ? അപ്പൊ
അല്ല, മക്കളൊക്കെ ഏതായാലും ഇത്രയൊക്കെ ആയല്ലോ, സ്വയം പര്യാപ്തതയാകാറായി പിള്ളേരൊക്കെ. അപ്പോൾ പിന്നെ ഇനി അവരെ ഓർത്ത് ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് മരിച്ച് മരിക്കണമെന്ന് പറഞ്ഞാൽ കുളത്തിലങ്ങ് ചാടി ഞാൻ. പക്ഷേ
വലിയ ആഴമുള്ള കുളമായിരുന്നല്ലോ.
നല്ല ആഴമുള്ള കുളമായിരുന്നു, വേറെ വഴികളും ഇല്ല അങ്ങോട്ട് കയറണമെങ്കിൽ. ചാകാൻ തന്നെ ചാടിയതാണ്. പിന്നെ എന്ത് വെച്ചാൽ താഴേക്ക് താഴുന്നില്ല കുറേ നേരമായിട്ട്. രാത്രിയായിരുന്നല്ലോ, അപ്പോൾ ആരെയും വിളിക്കത്തുമില്ല. താഴാഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ഓർത്തത് എന്താണ് മരിക്കുന്നില്ലല്ലോ മരി. അപ്പോൾ എൻ്റെ പപ്പായോട് ഞാൻ പറഞ്ഞു, അപ്പം എനിക്കിനിയും ജീവിക്കണ്ട, എന്നെ കൂടെ കൊണ്ടുപോകും. പിന്നെ അവിടെ ഒരു ജോർജ് കുട്ടി ചേട്ടൻ മരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചേട്ടനോട് ഞാൻ പറഞ്ഞു, ചേട്ടാ എന്നെ കൂടെ കൊണ്ടുപോകും, എനിക്ക് മരിക്കണ്ട. പക്ഷേ എങ്കിലും താഴുന്നില്ല താഴോട്ട്. ഈ പെടലിൽ അവിടെ വന്ന് ഇങ്ങനെ നിൽക്കുകയാണ്.
തെളിഞ്ഞ വെള്ളമാണോ?
ഇല്ലില്ല, അഴുക്ക് വെള്ളമാണ്. അവിടെ ഇങ്ങനെ എല്ലാത്തിൻ്റെയും വേസ്റ്റൊക്കെ കൊണ്ടിടുന്നതാണ്. ഓലയുടെ വേസ്റ്റ്, പിന്നെ പശുവിൻ്റെ ആടിൻ്റെയൊക്കെ മാംസം, അങ്ങനത്തെ സംഭവങ്ങൾ ഇടുന്നതാണ്. പിന്നെ ഞാൻ നോക്കിയിട്ട് താഴുന്നില്ല. പിന്നെ ഞാനിനി എന്ത് ചെയ്യും? മുകളിലേക്ക് കയറാനും വഴിയില്ല. അങ്ങനെ ഇരുന്ന് അപ്പോഴത്തേനും പറയുന്നിട്ടും കൊണ്ടുപോകുന്നില്ലല്ലോ, ഞാൻ ചാകുന്നില്ല. പിന്നെ ഇനി എന്ത് ചെയ്യും? മുകളിലേക്ക് പോകാൻ വഴിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴത്തേക്കിനാണ് ഇങ്ങനെ ഞാൻ ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചപ്പോഴാണ് എന്തോ ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം. കാരണം വെള്ളത്തിലേക്ക് താഴാതെ കിടക്കുന്നത് എന്താണ് സ്ഥിതി, ഇവിടം വരെ താഴുന്നു. ഞാൻ എന്നിട്ട് എങ്ങനെയെങ്കിലും വെള്ളം കുടിച്ച് ചാകാനായിട്ട് തല കുനിക്കി നിൽക്കുന്നുണ്ട്, എന്നിട്ടൊന്നും വെള്ളം കയറുന്നു പോലുമില്ല. അതിന് ശേഷം പിന്നെ ഞാൻ നോക്കി ഇങ്ങനെ നോക്കുമ്പോഴത്തേക്കിന് ഒരു പാറയുടെ ഇടയ്ക്കൊരു ഒരു വള്ളി, നൂല് പോലത്തെ ഒരു സാധനമാണ് കണ്ടത്. അതൊരു പിടിച്ചു കയറാൻ ചെറിയൊരു വള്ളി എന്ന് പറഞ്ഞാൽ ചെറിയൊരു വള്ളിയാണ്. അപ്പം ഞാൻ നോക്കി പതുക്കെ ഞാൻ നടക്കുക, പക്ഷെ വെള്ളത്തിൽ കൂടെ നടക്കുമ്പം നടക്കുന്നതായിട്ട് നമ്മൾ സാധാ രീതി നടക്കുകയാണ്. വെള്ളം താഴോട്ട് താഴാതെ ഇങ്ങനെ നടന്നു പോയി ആ വള്ളിയെ കയറി പിടിക്കുന്നു, പിടിച്ച് മുകളിലേക്ക് കയറുവാണ്. പക്ഷെ പകുതിയായപ്പോൾ അത് താഴോട്ട് പൊട്ടിയിട്ട് ഞാൻ പാറയുടെ പുറത്ത് വന്ന് വീണു. ഇനിയിപ്പോൾ ഇനി എന്ത് ചെയ്യും ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോൾ എന്തായാലും ഇനി മരിക്കില്ല, ഇനി ഞാൻ എങ്ങനെ കയറി പോകും, ഇനി എന്താണ് അവസ്ഥ എന്ന് ഓർത്ത് എനിക്ക് ടെൻഷനും ഉണ്ട്. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഒന്നും കൂടെ ഒരു നൂല് പോലത്തെ സാധനം തെളിഞ്ഞ്, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, നല്ല വെള്ള നൂല് പോലെ ഒരു സാധനം വന്നു. അതിനെ പിന്നെ കയറി പിടിച്ച് ഞാൻ മുകളിൽ കയറി ഞാൻ ചെന്നു. വീട്ടിലേക്ക് എനിക്ക് വഴി അറിയാമല്ലോ. പക്ഷേ എൻ്റെ ദേഹം മുഴുവൻ ചെളിയാണ്, ഒന്നും എന്നെ കടിച്ചുമില്ല, ഒരു പോറൽ പോലും ഏക. പക്ഷെ മൊത്തം അളിഞ്ഞ നാറ്റവും ചെളിയുമായിട്ടാണ് ഞാൻ അങ്ങോട്ട് പോകുന്നത്. അപ്പോഴത്തേക്കിന് എൻ്റെ വീടിൻ്റെ അടുക്കള വശത്തായിട്ടാണ് ഈ വഴി കിടക്കുന്നത്. അപ്പം അങ്ങോട്ട് കയറി ചെന്നപ്പോൾ തന്നെ രണ്ടാമത്തെ കൊച്ച് കണ്ടു. അപ്പം അമ്മ വന്നു, ഇന്നെന്തൊരു നാറ്റമാന്ന് പറഞ്ഞ് എന്നെ പുറത്ത് തന്നെ ഒരു പൈപ്പുണ്ട്, അവിടെ വെച്ച് ഞാൻ കഴുകി കഴുകിയിട്ടാണ് കയറിയത്. അവളും കൊച്ചുകൂടെ കൂടിയാണ് കഴുകിയിട്ട് കയറി. കയറിയതിന് ശേഷം ആണ് അറിയുന്നത് മൂത്ത കൊച്ച് എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് പറഞ്ഞിട്ടുണ്ട് അമ്മേനെ കാണുന്നില്ല, വന്ന് കൊണ്ടുപോയിക്കോളാനൊക്കെ. പിന്നെ അമ്മേനെ കിട്ടി വന്ന് കൊണ്ടുപോയിക്കോളാൻ പറഞ്ഞ് വിളിക്കുന്നു. അപ്പം പിള്ളേർ പറയുന്നുണ്ട് എന്നാ നാറ്റം എന്നാ നാറ്റമാന്ന് പറഞ്ഞ് ഞാൻ ഞങ്ങളുടെ ബാത്റൂമിൽ പോയി ആ ഇട്ടുന്ന ചുരിദാറും അവിടെ ഇട്ടിട്ട് വേറെ ചുരിദാറും ഇട്ടു. ഇട്ടപ്പോഴത് എൻ്റെ വീട്ടിൽ നിന്ന് ആൾക്കാർ വന്നു, ആങ്ങളെയും അപ്പാപ്പനും മോനും കൂടെയാണ് വന്നത്. അങ്ങനെ അവർ വന്ന് പറയുമ്പോൾ ഇവർ മോള് മോളാണ് കൂടുതൽ, അച്ഛൻ മാറി നിൽക്കുക, മോളെ കൊണ്ടാണ് കംപ്ലീറ്റും പറയിപ്പിക്കുന്നത് മൊത്തം. മറ്റേ രണ്ട് പിള്ളേരൊന്നും പറയുന്നില്ല. അപ്പം പറയുന്നു അമ്മേനെ കൊണ്ടുപോയിക്കോ, ഞങ്ങൾക്ക് ഇവിടെ വേണ്ട എന്ന് പറയുന്നു. അങ്ങപ്പം ഞാൻ പറഞ്ഞു ഇനി ഞാൻ എന്തായാലും ഇവിടെ നിൽക്കുന്നില്ല, എന്നെ വീട്ടിൽ കൊണ്ടുപോയേ പറ്റത്തുള്ളൂ, ഞാൻ ഇവിടെ നിൽക്കത്തില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ബലം പിടിച്ച് ഞാൻ പോവുക പോവുക എന്ന് പറഞ്ഞു. അങ്ങനെ അവരുടെ കൂടെ തന്നെ പോയി. വൈകിട്ട് അവരുടെ കൂടെ തന്നെയാണ് ഞാൻ വീട്ടിലേക്ക് പോയത്.
അതിനുശേഷം വീട്ടിൽ പറയുന്നുണ്ട്, ഡ്രസ്സൊക്കെ മാറി നിങ്ങൾ, അവർ പറയുന്നുണ്ട് ഡ്രസ്സൊക്കെ മാറി വൃത്തിയായിട്ട് നിൽക്കുക. അപ്പോൾ ഞാൻ ഉറങ്ങിയിട്ടില്ല, ഇനി എന്താണ് എനിക്ക് ചെയ്യാനുള്ളത്, എന്തായാലും മരിച്ചില്ല, എനിക്കെന്തായാലും വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എവിടെയെങ്കിലും ചെയ്യാം, കാരണം ഇവർക്കൊരു ബുദ്ധിമുട്ടാകാൻ പാടില്ല വീട്ടുകാർക്ക് എന്ന് പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഞാൻ നേരം വെളുത്തു അന്വേഷിച്ചു. മഞ്ജു ടീച്ചറിനോടൊക്കെ ഞാൻ ചോദിക്കുന്നുണ്ട്, ടീച്ചറെ എന്താണ് മാർഗം, എനിക്ക് വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് എന്തെങ്കിലും ഒരു വഴി എനിക്ക് പറഞ്ഞു തരണം. ഇനി ഇടയ്ക്ക് ഞാൻ ഓർത്തുന്നാൽ പ്രാർത്ഥന സ്ഥലത്തെങ്ങാനും പോയി ഇരിക്കാമെന്ന് പറഞ്ഞു. അപ്പോഴത്തേന് പക്ഷേ വിളിച്ചു ചോദിച്ചു, അവർ സമ്മതിക്കില്ല, കല്യാണം കഴിച്ചവരെയൊന്നും അവരെടുക്കില്ല എന്ന് പറഞ്ഞു. അതങ്ങനെയായി. പിന്നെ ഞാൻ ആ പിറ്റേ ദിവസം തന്നെ ഒരു പത്ത് പതിനൊന്ന് മണിയൊക്കെ ആയപ്പോഴത്തേന് ആ അപ്പാവൻ്റെ മോൻ്റെ ഭാര്യയും കൂട്ടി ഓട്ടോ പിടിച്ച് ഞാൻ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ ചെല്ലുന്നുണ്ട്. കാരണം എനിക്ക് തുണിയൊക്കെ ഞാൻ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെയൊക്കെ തുണി മേടിച്ച് വെച്ചിട്ടുണ്ട് തയ്ക്കാനായിട്ട്. അപ്പം അതെല്ലാം കൊടുത്തു തീർക്കണം, തുണി കൊടുക്കണമൊക്കെ കൊടുക്കണം. അപ്പം കൂടുതലും മഞ്ജു ടീച്ചറിൻ്റെ ആയിരുന്നു. അപ്പം നേരെ ഞാൻ വീട്ടിൽ ചെന്ന് തുണി എടുത്തപ്പോൾ മൂത്ത മോളുണ്ട്, രണ്ട് പിള്ളേരും ഉണ്ട്. ഹസ്ബൻഡ് അന്നേരം അവിടെ വന്നിട്ടുണ്ട്. അന്നേരം മൂത്ത മോളിനെ കിടന്ന് ചാടിക്കുന്നുണ്ട്. അപ്പോൾ രണ്ടാമത്തെ കൊച്ചും മൂന്നാമത്തെ കൊച്ചും പറയുന്നുണ്ട്, രുക്കു ചേച്ചി നീ മിണ്ടായിരിക്കും, ഇങ്ങനെ അമ്മയോട് സംസാരിക്കില്ലെന്ന് അവൾ പറയുന്നുണ്ട്. ആ മൂത്തയാളൊന്നും മൈൻഡൊന്നും ചെയ്യുന്നില്ല. ചാടിച്ച് ഞാൻ തുണിയെല്ലാം എടുത്തുകൊണ്ട് വന്നു. എൻ്റെ അന്നേരത്തേക്കിന് എൻ്റെ എസ് എൽ സി ബുക്കും ആ സർട്ടിഫിക്കറ്റും കൂടെ ഞാൻ എടുത്തുകൊണ്ടെങ്കിൽ പോന്നു, വേറൊന്നും ഞാൻ എടുത്തിട്ടില്ല അവിടുന്ന്. അങ്ങനെ വന്ന് ടീച്ചറിൻ്റെ വീട്ടിൽ വന്നു, ടീച്ചറിൻ്റെ തുണിയെല്ലാം കൊടുത്തു. തുണി കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കിന് അപ്പോൾ എൻ്റെ കാതിൽ കമ്മലില്ല, സ്വർണ്ണങ്ങളൊന്നുമില്ല, എല്ലാം തീർന്നായിരുന്നു. അപ്പുറത്തെ വീട്ടിലെ കുഞ്ഞമ്മയുടെയാണ് കമ്മൽ ഞാൻ ഇട്ടത്. മാലയാണെങ്കിൽ ഒരു ഇച്ചയുടെ മാലയാണ്. അതെല്ലാം പിള്ളേർക്കും അറിയാം, ഹസ്ബൻഡിനും അറിയാം, എല്ലാം അറിയാം. പക്ഷേ അവരെല്ലാം പറയുന്നത് അമ്മ സ്വർണവും കൊണ്ടും പോയി പൈസയും കൊണ്ടും പോയെന്നാണ് അവിടെ മുഴുവൻ പറച്ചിൽ. ഇവർക്കെല്ലാം സത്യങ്ങളും അറിയാം, നാട്ടുകാർക്കും അറിയാം ഒരുമാതിരി കംപ്ലീറ്റ്. കാരണം സാമ്പത്തിക കേസുകെട്ട് മൊത്തം അവിടെ ഉള്ളവർക്കറിയാം, കടയിലേക്ക് വാങ്ങിയതാണെന്ന് എല്ലാവർക്കും അറിയാം. ഒരു സ്വർണ്ണവും ഇല്ലയെന്ന് എൻ്റെ പിള്ളേർക്കും അറിയാം. എന്നിട്ടും ഇവരും കൂടെ കൂടിയാണ് പറഞ്ഞത് അമ്മ ഇത് കൊണ്ടുപോയെന്ന് വരും. എന്നിട്ട് ഞാൻ ടീച്ചറിൻ്റെ അടുത്ത് ഞാൻ ഈ തുണിയും കൊണ്ട് ഞാൻ ചെല്ലുന്നു. അപ്പം ടീച്ചറിന് എനിക്ക് കുറച്ച് പൈസ തരാനുണ്ട്, കാരണം ഞാൻ മേടിക്കത്തില്ല ഈ തുണി വിറ്റ പൈസ, അടുത്ത തുണി എടുക്കണമെങ്കിൽ കയ്യിലിരുന്ന് അത് ചിലവായി പോവും. അങ്ങനെ ഞാൻ ടീച്ചറുടെ അടുത്ത് ചെല്ലുമ്പം ടീച്ചർ പിന്നെ കാം ഹൈദരാബാദിൽ പോകാനൊക്കെ എല്ലാം ഓക്കെ ആയി. അപ്പം ടീച്ചർ പറഞ്ഞു, ബിജി എന്നാലും എങ്ങനെയാണ് പോകുന്നത്, ഞാൻ ആ പൈസയും കൊണ്ട് കമ്മൽ മേടിച്ച് തരാമെന്ന് പറഞ്ഞു. കുഞ്ഞ് കമ്മൽ മേടിച്ച് ടീച്ചർ എനിക്ക് തരുന്നു. തെങ്ങണായിന്നാണ് മേടിക്കുന്നത് ടീച്ചർ. എന്നിട്ട് എനിക്ക് ടീച്ചർ ഒരു ബാഗ് തന്നു, രണ്ട് ചുരിദാറും തന്നിട്ടാണ് ടീച്ചറിൻ്റെ അനുഗ്രഹവും മേടിച്ചുകൊണ്ടാണ് ഞാൻ ഫസ്റ്റ് ഹൈദരാബാദിലേക്ക് പോകുന്നത്. ഏജൻസി മുഖേന എറണാകുളത്ത് പോയി. എറണാകുളത്ത് ഒരു മാസം ഉണ്ടായിരുന്നുള്ളൂ. അതിനുശേഷം ആമ്പല്ലൂർ നിന്നു. ആമ്പല്ലൂർ ഞാൻ മൂന്നര മാസത്തോളം നിന്നു. അവിടെ നിന്നാണ് എനിക്ക് പിന്നെ ഷാർജയിൽ, അല്ല ആമ്പല്ലൂർ ഞാൻ അമ്മേനെ നോക്കാനായിട്ട് ഹോം നേഴ്സായിട്ട് അവിടെ നിന്നത്.
ആമ്പല്ലൂർ ചെറിയ കുട്ടിയാ.
പക്ഷേ ഈ നിന്നിടത്തെല്ലാം ഈ ആമ്പല്ലൂരും ആപ്പാഞ്ചിറയും എല്ലാം ഭയങ്കര സ്നേഹത്തോടെയാണ് എല്ലാവരും പെരുമാറിയത് കേട്ടോ. പിന്നെ അവിടുന്നാണ് പിന്നെ ഞാൻ ഷാർജയിലൊരു പ്രസവം എടുക്കാൻ വേണ്ടി പോകുന്നത്. മൂന്ന് മാസത്തേക്കിന് വിടുമായിരുന്നു.
ഉം.
അത് ഇച്ചിരി പ്രയാസമുള്ള കാര്യമാണ്. പ്രസവമെടുപ്പും കുട്ടികളെ കുളിപ്പിക്കുന്ന, നമ്മളെ കുളിപ്പിക്കും, പക്ഷെ പൊക്കിൾക്കൊടിയൊക്കെ എനിക്കത്ര അറിയില്ലായിരുന്നു.
ഇപ്പോൾ ഷാർജ തന്നെയാണോ ജീവിക്കുന്നത്?
അല്ല, ഷാർജ ഞാൻ വിസിറ്റിംഗ് വിസ മൂന്ന് മാസമേ ഉണ്ടായിരുന്നുള്ളൂ. ആ മൂന്ന് മാസം തീരാറുന്നതിന് മുമ്പ് തന്നെ ഞാൻ ഈ യോഗ ഗ്രൂപ്പിലുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് പ്രദീപ് സാറിന് സാറിന് അറിയാം. സാറിനോട് ചോദിച്ചു, ബിജി ഇതുപോലെ എൻ്റെ മോളുടെ കൊച്ച് ഉണ്ട്, അവിടെ നോക്കാൻ പോകാമെന്ന്, ദുബായിലാന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ സാറേ പോകാമെന്ന് പറഞ്ഞു. കാരണം എനിക്ക് ജോലിയല്ലേ ആവശ്യം, ജോലി ചെയ്താലേ നമുക്ക് സാമ്പത്തികം ഉണ്ടാക്കണം, എനിക്ക് സ്വയം പര്യാപ്തത നേടണമല്ലോ, ആരെ ആശ്രയിക്കാതെ ജീവിക്കണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഓക്കെ സാറേ ഞാൻ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ പോയി. ഇപ്പോൾ ഞാൻ അവിടെയാണ്, ദുബായിലാണ്. മൂന്ന് വർഷമായിട്ട് അവരുടെ കൂടെയാണ് ഞാൻ
എങ്ങനെയുണ്ട് അവിടുത്തെ ജീവിതമൊക്കെ?
അവിടുത്തെ ജീവിതം. അവിടെ നിന്നാണ് ഞാൻ. അപ്പം അതിന് മുമ്പം തന്നെ ഞാനിങ്ങനെ പല ഗ്രൂപ്പുകളിൽ പോസിറ്റീവ് എനർജി ഗ്രൂപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും അന്വേഷിക്കണം. പിന്നെ എനിക്ക് ഈ എപ്പോഴും ഒരേ നിലയിൽ നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല. കാരണം ഒരു വേലക്കാരി എന്ന നിലയിൽ എനിക്കങ്ങനെ കേൾക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷേ സ്വയം പര്യാപ്തത നേടി എനിക്ക് അവിടെ നിന്ന് വിജയിക്കണമെന്ന് ആഗ്രഹമായിരുന്നു. അപ്പം ഞാൻ പ്ലസ് ടു എഴുതിയെടുക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരി എനിക്ക് പറഞ്ഞു, അവൾ പ്ലസ് ടു എഴുതിയെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കും പഠിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളം കോളേജിലെ പ്രിൻസിപ്പളുമായിട്ട് കണക്ട് ചെയ്ത് ഞാൻ പ്ലസ് ടു പഠിച്ചു, പ്ലസ് ടു എഴുതിയെടുത്തു.
പ്ലസ് ടു എഴുതി ജയിച്ചു.
പിന്നെ നല്ല മാർക്കോടെ ഞാൻ പാസ്സായി.
ഉം.
അപ്പോൾ എനിക്ക് പിന്നെ മുന്നോട്ട് പഠിക്കാനുള്ള പ്രചോദനമായി. അപ്പം എൻ്റെ കൂട്ടുകാർ പറഞ്ഞു, എടി നീ എന്നാൽ ഇതിൻ്റെ കൂടെ നീ മോണ്ടിസോറിയൂടെ പഠിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ട് മോണ്ടിസോറിയൂടെ പഠിച്ചു.
അപ്പൊ നമ്മൾ ഈ നിൽക്കുന്ന വീട്ടിൽ കുട്ടികളുണ്ട്?
കുട്ടി ആ മൂത്ത ഒരു കൊച്ചു മാത്രമേ ഉള്ളൂ.
ഉണ്ട്.
അവൾക്ക് ഞാൻ ചെല്ലുമ്പോഴത്തേക്കിന് ഒരു മാസം കുറവേ ഉണ്ടായിരുന്നു, ഒരു വയസ്സാകാൻ വേണ്ടി ഒരു മാസത്തിൻ്റെ കുറവേ ഉണ്ടായിരുന്നുള്ളൂ.
വേണ്ട.
ഉടനെ തന്നെ മോണ്ടിസോറി പഠിക്കാനായിട്ട് തുടങ്ങി. അതിന് എക്സാം എഴുതി അതും ജയിച്ചു. പിന്നെ അവർ തന്നെ നമുക്ക് ഓൺലൈനിൽ പിള്ളേരെ പഠിപ്പിക്കും. നമ്മൾ പിള്ളേരെ അന്വേഷിക്കാൻ പോകണ്ട, അവർ തന്നെ നമുക്ക് തരും പിള്ളേരെ. അങ്ങനെ ഞാൻ ഓൺലൈനിൽ പിള്ളേരെ പഠിപ്പിക്കാൻ തുടങ്ങി. അതിൻ്റെ ഇടയ്ക്കാണ് എനിക്ക് രണ്ടാമതൊരു കുഞ്ഞും കൂടെ, അവിടുത്തെ ഒരു കുഞ്ഞുണ്ടായി. വേദമോൾക്കൊരു ആങ്ങളെയും കൂടെ വന്നു. അപ്പം രണ്ട് പിള്ളേരും കൂടെ നല്ല നല്ല എൻജോയ് ചെയ്താണ് ഞാനവിടെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാൻ പറയാം, എൻ്റെ പഠനത്തിന് വേണ്ട എല്ലാവിധ സജ്ജീകരണങ്ങളും ഈ രൂപത്തിൽ കൃഷ്ണ എനിക്ക് ഒരുക്കി തന്നു. അവരുടെ പിള്ളേരെ പഠിപ്പിക്കുന്ന പോലെ തന്നെ ടേബിളും പേപ്പറ്, ബുക്ക്, പെൻസില് എന്ന് വേണ്ട ചെറിയ കുട്ടികളെ എങ്ങനെ പഠിപ്പിക്കുന്നോ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും എനിക്ക് ഒരുക്കി തന്നവരോട്. അവർക്ക് അവരുടെ ഒരു സ്വന്തം ചേച്ചിയായിട്ടും അമ്മയായിട്ടും ഒക്കെയാണ് അവരെന്നെ സ്നേഹിച്ചിരുന്നത്. പിന്നെ അവർ എവിടെ പോയാലും എന്നെ കൊണ്ടുപോവുകയും എൻജോയ് ചെയ്യിപ്പിക്കുകയും എല്ലാം ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ പറഞ്ഞു, എനിക്ക് പിന്നെ എനിക്ക് പിന്നെയും ജീവിതത്തിൽ വിജയിക്കണം, ഇങ്ങനെ നിൽക്കാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അപ്പോൾ എനിക്ക് I P S I S ഒക്കെ ഞാൻ നോക്കി, ഗൂഗിളിൽ സെർച്ച് ചെയ്തപ്പം വയസ്സ് പറ്റില്ല. അപ്പോൾ പിന്നെ ഞാൻ അടുത്ത എന്താണ് ചെയ്യാൻ പറ്റുന്നത്, വക്കീൽ, അത് എനിക്കിഷ്ടമുള്ള സംഭവമായിരുന്നു. അങ്ങനെ ഞാൻ എൽ എൽ ബി അന്വേഷിച്ചു. ആ കോളേജിൽ തന്നെ ചോദിച്ചു, പ്രിൻസിപ്പാൾ ചോദിച്ചപ്പം പ്രിൻസിപ്പാൾ പറഞ്ഞു ഓക്കെ ബിജു നമുക്ക് തുടങ്ങാമെന്ന് പറഞ്ഞു, എന്താ കുഴപ്പം. അങ്ങനെ ഞാൻ അവിടെ അങ്ങ് എറണാകുളം കോളേജിൽ അഡ്മിഷൻ തന്നെ എടുത്തിട്ട് B A B A L L B എടുത്തു.
ബി എ ചേർത്ത്.
അതിപ്പോൾ രണ്ട് സെക്കൻഡ് ഇയർ പഠിച്ചുകൊണ്ടിരുന്നു ഇരിക്കുകയാണ്. അപ്പം അതിനകത്ത് പറയാനുള്ളത് അവിടുത്തെ മിസ്സുമാർ വരെ എനിക്ക് ഭയങ്കര സപ്പോർട്ടാണ്. ആ സമയത്ത് എനിക്ക് ചിലപ്പം പിള്ളേരുള്ളപ്പം പഠിപ്പിക്കാൻ പറ്റില്ല, പഠിക്കാൻ പറ്റില്ല, ക്ലാസ്സിൽ കയറാൻ പറ്റില്ലെങ്കിൽ പോലും എനിക്ക് രാത്രിയിൽ നമ്മുടെ ഇവിടുത്തെ സമയം പതിനൊന്ന് മണിക്ക് വരെ മിസ്സുമാർ എനിക്ക് ക്ലാസ് എടുത്ത് തരും.
പറഞ്ഞു തരുമെന്നുള്ളതാ.
എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്ക് എക്സാം എഴുതുന്ന എഴുതണമെങ്കിൽ ബാംഗ്ലൂർക്ക് പോകണം. ഓൺലൈനിൽ ക്ലാസ് ഉണ്ടെങ്കിലും എക്സാം എഴുതാൻ ബാംഗ്ലൂർ പോകണം. ബാംഗ്ലൂരിൽ പോയപ്പോൾ ആദ്യത്തെ പ്രാവശ്യം കുട്ടികളെല്ലാം വന്നു, രണ്ടാമത്തെ പ്രാവശ്യം മിക്ക പിള്ളേർ ഉഴപ്പാവുമല്ലോ. അപ്പം പിന്നെ ഞാൻ പോയപ്പോൾ ഒറ്റയ്ക്ക് പോയി താമസിക്കാൻ പറ്റില്ല, ഹോട്ടൽ ഭയങ്കര റേറ്റുമാണ്, അപ്പം താമസിക്കാനും പറ്റില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ദുബായിലുള്ള ഒരു കൊച്ചു മുഖേന എനിക്ക് ഉഷയെന്ന് പറഞ്ഞു. അപ്പോൾ അവളുടെ കസിന് അച്ഛനാകാൻ പഠിക്കുന്നുണ്ടായിരുന്നു. ആ അച്ഛനിപ്പോൾ ഇറ്റലിയിലാണ്. ആ അച്ഛൻ വിളിച്ചു പറഞ്ഞ് എനിക്ക് ബാംഗ്ലൂർ സെമിനാരിയിൽ അവസരം ഉണ്ടാക്കി.
സ്റ്റേ ഒരുക്കി തന്നല്ലേ?
ആ ആ ഇപ്പം എനിക്ക് എപ്പം വേണമെങ്കിലും അവിടെ പോയി നിന്ന് എനിക്ക് എക്സാം എഴുതാൻ പറ്റും. പിന്നെ ഇപ്പോൾ ഞാൻ പല ഗ്രൂപ്പുകളിലും ഞാൻ ആക്റ്റീവാണ് പോസിറ്റീവ് എനർജിയിൽ. ഇപ്പോൾ ലോകമെമ്പാടുക്കും എനിക്ക് ഫ്രണ്ട്സുകളുണ്ട്.
അതുപോലെ സ്കൂൾ ഓഫ് ലൈഫ് സ്കില്ലില്ലേ,
സ്കൂൾ ഓഫ് ലൈഫ് സ്കിൽസിലുണ്ട്, സ്വാർത്ഥയിലുണ്ട്, പിന്നെ ഇപ്പം ബി ബെസ്റ്റ് എന്നുള്ള ഗ്രൂപ്പിലുണ്ട്, പാട്ട് ഗ്രൂപ്പുകളിലുണ്ട്, പ്രസംഗ ഗ്രൂപ്പിലുണ്ട്. എല്ലാ ഗ്രൂപ്പിലും ഞാൻ നല്ല ആക്റ്റീവാണ്. ഇപ്പോൾ ലോകമെമ്പാ എല്ലാവരും കൂട്ടാണ്, ലോകമെമ്പാടുമുള്ള കൂട്ടുകാരുണ്ട്. പിന്നെ പിന്നെ ദുബായിൽ തന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പുകളുണ്ട്, അതിലും അംഗമാണ്. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അവരെനിക്ക് ഫുൾ സപ്പോർട്ടാണ്. ഞാൻ എൻ്റെ രാവിലെ എന്ന് പറഞ്ഞാൽ ഞാൻ രണ്ടേ മുക്കാൽ കഴിയുമ്പോൾ എഴുന്നേക്കും, മൂന്ന് മണിക്ക് യോഗ സ്റ്റാർട്ട് ചെയ്യും, മെഡിറ്റേഷൻ ക്ലാസ്സുകൾ. അതിൻ്റെ ഇടയ്ക്ക് ക്ലാസ് കേൾക്കുന്നതിനിടയ്ക്ക് ഞാൻ ജോലി ചെയ്യും. ഒരു ആറര ആകുമ്പോൾ കംപ്ലീറ്റ് ജോലിയും കഴിയും. അതിൻ്റെ ഇട സമയത്താണ് പഠനങ്ങൾ നടക്കുന്നത്. അതിൻ്റെ ഇടയ്ക്ക് പാട്ട് പഠിക്കുന്നുണ്ട്, ഡാൻസ് പഠിക്കുന്നുണ്ട്,
ഇൻസ്ട്രുമെന്റ്സ് എന്തൊക്കെയോ പഠിക്കുന്നില്ലേ?
ആ ഗിത്താറ് പഠിക്കുന്നുണ്ട്.
ഗിത്താർ പഠിക്കുന്നുണ്ട്.
പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഇപ്പം ഈ പ്രാവശ്യം ചെന്നിട്ട് എനിക്ക് വെസ്റ്റേൺ ഡാൻസ് ഞാൻ പഠിക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ എനിക്ക് പഠിക്കാനെല്ലാം ത്തിനും എനിക്ക് സാധിക്കും, എല്ലാത്തിനും എനിക്ക് അവർ വഴിയൊരുക്കി തരികയും ചെയ്യും. ദുബായിൽ ഒട്ടുമിക്ക സ്ഥലങ്ങളും ഞാൻ കണ്ടു കഴിഞ്ഞു അവരുടെ കൂടെ തന്നെ.
പോയി കണ്ടു,
പിന്നെ യൂറോപ്യൻ കൺട്രിയിൽ സൈപ്രസ് പോയി അവരുടെ അവരുടെ ഒപ്പം തന്നെ.
കാണാൻ പറ്റി. ഓ,
പിന്നെ എൻ്റെ ഒരു ആഗ്രഹം സ്കൈ ഡ്രൈവ് ചെയ്യണമെന്ന്, അത് സാധിച്ചു.
സ്കൈ ഡൈവ്.
ഇനിയിപ്പോൾ അടുത്തൊരു എയിമുണ്ട്. ഓരോ എയിം ഓരോ വർഷം ഞാൻ എടുക്കും, അതെല്ലാം സാധിക്കുന്നുണ്ട്.
ഈ സ്കൈ ഡൈവ് എത്ര ഉയരത്തിൽ നിന്നായിരുന്നു?
പതിമൂവായിരം അടി
പതിമൂവായിരം അടി ഉയരത്തിൽ നിന്ന് താഴേക്കൊരു ചാട്ടം
താഴേക്ക്, അതൊരു നല്ലൊരു അനുഭവമാണത്. അത് എൻ്റെ വീഡിയോ ഒക്കെ ഞാൻ യൂട്യൂബിൽ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു ഭയങ്കര എനർജിയാണ്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ജീവിതത്തിൽ ഞാനിനിയും തളരില്ല. നമ്മൾക്ക് പ്രശ്നങ്ങൾ വന്ന് വരും തോറും അതിനെ അഭിമുഖീകരിക്കാനുള്ള ശക്തി കൂടിക്കൊണ്ടേയിരിക്കും.
ഓടിക്കൊണ്ടേയിരുന്നു.
നമ്മൾ പറഞ്ഞിട്ടില്ലേ, സ്വർണത്തിന് തിളക്കം കൂട്ടാൻ വേണ്ടി അതിനെ പിന്നെയും പിന്നെയും അതിനെ ജ്വലിപ്പിക്കാൻ വേണ്ടി എന്താ ചെയ്യുക, നമ്മൾ
ചൂടാക്കി അടിച്ച് അതേ മാറ്റു കൂടുകയാണ്.
അതേ ലെവലിലായി ഞാനിപ്പോൾ മാറ്റി കൂടിക്കൊണ്ടേയിരിക്കും. എനിക്ക് ഇപ്പം എനിക്ക് ഒരു പ്രശ്നമില്ല. ഞാൻ ഒറ്റയ്ക്കായാലും എനിക്ക് പോരാടാനുള്ള ശക്തിയുണ്ട്, എന്തിനേയും വിജയിക്കാനുള്ളത്. പിന്നെ എൻ്റെ എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് പറയാനുള്ളത് എൻ്റെ ഈശ്വര വിശ്വാസമാണ്. ആ മഠത്തിൽ നിന്നുകൊണ്ടുള്ള ആ ഒരു ഈശ്വര വിശ്വാസം ഇപ്പോഴും ഞാൻ കൈവിടാതെ കൊണ്ട് നടക്കുന്നു. ഞാൻ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്ന, ഞാനിപ്പോൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന മുമ്പ് എനിക്ക് വഴി ഒരുക്കി തരുവാണ് ഈശ്വരൻ. അതിന് ഞാൻ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. പിന്നെ എൻ്റെ ജീവിതത്തെക്കുറിച്ച് ഇപ്പം ഞാൻ പുറകോട്ട് ചിന്തിക്കാറില്ല. എനിക്കിപ്പോൾ അത്രയും സഹിച്ചത് കൊണ്ട് ഇനിയും ദൈവം പറഞ്ഞ, ഞാൻ നിന്നെ സഹനം തന്നത് നീ സഹിച്ചു, ഇനിയുള്ളത് നിനക്ക് നല്ല കാലമാണ് എന്നാണ് എൻ്റെ ഇനി പ്രതീക്ഷ. കാരണം ഞാനത് എനിക്ക് ഇപ്പം വന്ന ബുദ്ധിമുട്ടുകൾ, എനിക്ക് തരുന്ന ബുദ്ധിമുട്ടുകളുള്ള ആൾക്കാരോട് ഞാൻ നന്ദി പറയുക. കാരണം അവർ മുഖേനയാണല്ലോ ഞാൻ ഇത്രയും ഒരു വൻ വിജയത്തിലേക്ക് എത്താൻ സാധിച്ചത്.
നമുക്ക് വേറെ നല്ല മാർഗങ്ങളുണ്ടാകുന്നു.
അപ്പം എനിക്ക് ഒത്തിരി നന്ദി പറയുന്നു ഞാൻ അവരോടൊക്കെ.
അപ്പൊ ഒരു രണ്ട് വർഷം കഴിഞ്ഞ് വക്കീലായിട്ട് നമുക്ക് രംഗത്ത് വരാം.
ഒരു മൂന്ന് മൂന്ന് വർഷം കൂടെ കഴിയുമ്പോൾ ഞാൻ വക്കീലാകും.
ഇത് മൂന്ന് വർഷം കൂടെ കഴിഞ്ഞിട്ട്
അത് കഴിഞ്ഞ് എനിക്ക് കുറേ ആഗ്രഹം, ബാക്കി ബാക്കി ആഗ്രഹങ്ങൾ ഇങ്ങനെ കിടക്കുകയാണ്.
ബാക്കി പഠിക്കണ്ടേ?
അതെല്ലാം നേടിയെടുക്കണം ഓരോ ഘട്ടങ്ങൾ ഘട്ടങ്ങളായിട്ട്. വക്കീൽ കഴിഞ്ഞിട്ട് ഇനിയുണ്ട് ആഗ്രഹങ്ങളിങ്ങനെ.
ആ, ഏതായാലും എൽ എൽ ബി ഒക്കെ പഠിച്ചേ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞങ്ങളുടെ നാടൊരു പുതിയ വക്കീലിനെ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ ആകുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും മൂന്ന് വർഷം കഴിയുമ്പോഴത്തേന് വക്കീലായിട്ട് വരും
വക്കീലായിട്ട് തിരിച്ചു വരും. ഓക്കെ, അതൊരു വലിയ മാറ്റമാണ്.
തീർച്ചയായിട്ടും. ആ അതേ
എത്രയും വേദനയിൽ നിന്ന്, അത് പത്താം ക്ലാസ് പാസ്സായി നിന്ന ഒരാള് ഒരു വക്കീലായിട്ട് സമൂഹത്തിലേക്ക് വരിക, നമ്മുടെ ജീവിതത്തിന്റെ അനുഭവങ്ങളുടെ അതേ പ്രശ്നങ്ങളെ നമ്മൾ നേരിടാൻ മറ്റുള്ളവർക്ക് താങ്ങാകാൻ തയ്യാറാവുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്.
വരിക എന്ന് പറയുന്നത് ആ അത് അത് തന്നെയാണ്.
അതിന് ബിജിക്ക് കഴിയുന്നുണ്ടല്ലോ, അത് അത് വൻ വിജയമാണ്.
തീർച്ചയായിട്ടും കഴിയും, തീർച്ചയായിട്ടും കഴിയും. അത്
ആഴത്തിൽ നിന്നും ആകാശത്തോളം ഒരു ഒരു പെൺകരുത്തിൻ്റെ ജീവിതകഥ. ഗംഭീരം. തനിയെ പോരാടി നേടി എടുക്കണമെന്ന് ആഗ്രഹിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, അവർക്ക് ഭയങ്കര പ്രചോദനമാണ് ഈ കുറിപ്പുകൾ, താങ്കളുടെ കുറിപ്പ്.
ഉണ്ട് തീർച്ചയായിട്ടും.
ഇതെന്താ പറയാനുള്ളത് ഇപ്പം?
എനിക്ക് പറയാനുള്ളത്, ജീവിതത്തിൽ വളരെയധികം വിഷമിക്കുന്ന ഒത്തിരി അധികം വ്യക്തികളുണ്ട്.
ആ ഉണ്ടല്ലോ.
അപ്പോൾ അവർക്ക് ഞാനൊരു മോട്ടിവേഷൻ കൊടുക്കണം, അതാണ് എനിക്ക്.
വാ
കാരണം സാമ്പത്തികമായിട്ടോ ജോലിയായിട്ടല്ല, അവരെ ഒന്ന് ഒന്ന് കേൾക്കാനായിട്ട് ഞാൻ തയ്യാറായി കഴിയുമ്പോൾ അവർക്ക് ജീവിതത്തിൽ മാറ്റം സംഭവിക്കാനായിട്ട് സാധിക്കും.
വാ
അപ്പോൾ അവർക്ക് ഞാൻ എപ്പോഴും താങ്ങും തണലുമായിട്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സഹായിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഞാൻ മാറും.
തീർച്ചയായിട്ടും
അതാണ് എനിക്ക് ഈ സമൂഹത്തിന് എനിക്ക് ഏറ്റവും കൊടുക്കാൻ പറ്റുന്ന ഒരു മെസ്സേജ്.
വളരെ നല്ലൊരു മെസ്സേജാണ് അദ്ദേഹം പറഞ്ഞത്. കാര്യം ഇപ്പം ഉന്നത വിദ്യാഭ്യാസമുള്ളവർ, നല്ല ജോലിയുള്ളവർ, നല്ല കുടുംബജീവിതം നയിക്കുന്നവർ, അങ്ങനെ സമൂഹത്തിലുള്ള പലവിധത്തിലുള്ള പെൺകുട്ടികൾ, ഏ അവരൊക്കെയാണ് കൂടുതലും ആത്മഹത്യയിലേക്ക് ഇങ്ങനെ എടുത്ത് ചാടുന്നതൊക്കെ. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഒരു ആത്മഹത്യക്ക് വേണ്ടിയിട്ട് ഒരു കുളത്തിലേക്ക് എടുത്ത് ചാടിയിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് കയറി വന്ന ഒരാളാണ് നിൽക്കുന്നത്. അപ്പം എന്തുമാത്രം തീക്ഷ്ണത ആ ജീവിതത്തിൽ അദ്ദേഹം അനുഭവിച്ചു എന്നുള്ളതാണ്. അവിടെ നിന്ന് കരകയറി പത്താം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ളവർ തീർച്ചയായിട്ടും പഠിച്ച് ഡിഗ്രി എടുത്ത് പഠിച്ച് വലുതായി ഇപ്പോൾ അഡ്വക്കേറ്റിന് വരെ എഴുതി നിൽക്കുന്നു. കൂട്ടത്തിൽ ജോലിയും ചെയ്യുന്നു, അന്തസ്സായിട്ട് തന്നെ ജോലി ചെയ്യുന്നു. അത് എന്ത് ജോലി എന്നല്ല, അവർക്കുതകുന്ന, അവർക്കിഷ്ടപ്പെടുന്ന, അവർക്ക് ചെയ്ത് പരിചയമുള്ള നല്ല ജോലി, വീട്ടുവേലയെങ്കിൽ വീട്ടുവേല, അത് ചെയ്ത് ആ മേഡം വളരെ സന്തോഷത്തോട് പോകുന്നു. അഭിമാനമാണ് നമുക്ക് ഇങ്ങനെയുള്ള സ്ത്രീകളൊക്കെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴൊക്കെ ബഹുമാനവും അതിലുപരി അഭിമാനവും തോന്നുന്ന നിമിഷങ്ങളാണ്. എല്ലാവരും എല്ലാവിധ ആശംസകളും നേരുകയാണ്. അപ്പോൾ പുസ്തകങ്ങളൊക്കെ ഇത് വായിക്കണം, ഇത് കാണണം. അതുപോലെ ഡോക്ടർ ഡോക്ടറിനും എല്ലാവിധ ആശംസകളും നേരുന്നു. നല്ല എഴുത്താണ്, നല്ല രസകരമായിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ബുക്ക് മറക്കണ്ട, ഒന്ന് മേടിച്ച് വായിക്കുക. ആഴത്തിൽ നിന്ന് ആകാശത്തോളം ഒരു പെൺകരുത്തിൻ്റെ ജീവിതകഥ. അത് എഴുതിയിരിക്കുന്നത് ഡോക്ടർ ശ്രീവിദ്യ രാജീവാണ്. എല്ലാവർക്കും നന്മകൾ നേർന്നു. മറ്റൊരു കഥയായി നമുക്കിനിയും കാണാം. സസ്നേഹം kannansagar. ബൈ.